അപ്പൊ ഒരു കൂട്ടുണ്ടായ സനദാവൂലെങ്കിൽ ഈ സനദൊന്ന് മാറ്റി അച്ചടിക്കൂ മുസ്ലിയാമാരെ. അങ്ങനെ പറഞ്ഞു സമസ്ത കൊടുത്ത സനദാന്ന് പറയാൻ പറ്റൂലേ? അല്ലെങ്കിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് കൊടുത്തു എന്ന് പറയാൻ പറ്റൂലേ? അത് സഫാഹത്താണെങ്കിൽ ആ സഫാഹത്ത് ആദ്യമുള്ളത് നിങ്ങളിലാണ്. സമസ്തയുടെ ഉലമാക്കൾ തന്ന സനദാണ് എന്ന് പറയുന്നതിനൊരു കുറ്റവും ഇല്ല. അത് നിങ്ങളെ സഫാഹത്താണ്. ഇനി ഞാൻ പറയട്ടെ, കഴിഞ്ഞില്ല. നിങ്ങൾ സനദ് ദാന സമ്മേളനം നടത്തുന്ന കൊല്ലം എത്രയായി? ചോദിക്കട്ടെ, സനദ് ദാന സമ്മേളനമാണോ സഫാഹത്ത് ദാന സമ്മേളനമാണോ? നിങ്ങൾ മറുപടി പറയണം. കാരണം ഞാൻ സനദുകൾ വായിക്കാൻ പോവാണ്. നിങ്ങൾ എന്തേ സനദ് എന്ന് പറഞ്ഞാ മനസ്സിലാക്കിയത്? സനദ് എന്നത് റിവായത്തിന്റെ റിജാലിന് സനദ് എന്ന് പറയൂ. എന്നാ അതിന് മാത്രമേ സനദ് എന്ന് പറയൂ? അതിന് മാത്രമേ സനദ് എന്ന് പറയൂ. നിങ്ങൾ ഏത് സനദാ ഇതുവരെ വാങ്ങിയത്? കേട്ടോ, പഠിച്ചോ? ഇതേതാ സനദ്? ഇത് ദയൂബന്ദ് കൊടുക്കുന്ന സനദ്. അതേ സനദുൽ ഫറാഗി ലിദ്ദൗറത്തി തഫ്സീർ സനദാണിത്. ശരിക്ക് കേട്ടോ, ഇതിലെന്താ പറയുന്നത്? വൽ ആന ലിമാ തലബ അല്ലെങ്കിൽ ലമ്മാ തലബ മിന്നൽ ഇജാസത അജസ്നാഹു വകതബ്നാ ലഹു ഹാദിഹിൽ വറഖത ലിതകൂന സനദൻ വതദ്കിറ ഇൻദ മസ്സിൽ ഹാജ. അപ്പൊ ഇതാണ് ദയൂബന്ദിലെ സനദ്. ശരിക്കും മനസ്സിലാക്കണം. ഈ സനദ് വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇതിൽ റിജാലിന്റെ പേരുണ്ടോ? ഇതിൽ റിജാലിന്റെ പേരുണ്ടോ? ഇല്ല, ഇല്ല. കൊടുക്കുന്ന ഉസ്താദുമാരെ പേരല്ലാതെ ഇതിലതാ അങ്ങോളമുള്ള റസൂലുള്ള വരെയുള്ള പരമ്പര ഇതിലില്ല. അതുകൊണ്ട് ദയൂബന്തെന്ന് കൊടുത്ത സനദ് സനദല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എസ്കക്കാരാ? ഒന്ന്. ഇനി രണ്ടാമത് വായിക്കുന്നത് കേട്ടോ. ഹാദാ സനദു തഹ്സീലിൽ മൗലവിയിൽ ഫാദിലി ലിമദ്രസത്തിൽ ബാഖിയാത്ത് സാലിഹാത്ത് വേലൂർ. വേലൂരിന്ന് കൊടുക്കുന്ന സനദ് സഫാഹത്താണെന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഇതിലെന്താ പറയുന്നത് കേട്ടോ? ഇതിലും പരമ്പരയില്ല. അള്ളാഹുവിന്റെ റസൂല് വരെയുള്ള അല്ലെങ്കിൽ ഷാഫി ഇമാം വരെയുള്ള പരമ്പരയില്ലേ ഇല്ല. സനദ് എന്ന് വ്യക്തമായി ഇതിൽ അച്ചടിച്ചിട്ടുണ്ട്. സനദല്ലെന്ന് പറയാനൊക്കോ? ഇനി അതാ പോകട്ടെ പട്ടിക്കാട്. ആരാ ആട്ടിനെ പട്ടിയാക്കുന്നത്? ആരാ ആട്ടിനെ പട്ടിയാക്കുന്നത്? പട്ടിക്കാട് സനദാ കാണിക്കുന്നത് കേട്ടോ. ഹാദാ സനദു തഹ്സീലിൽ മൗലവിൽ ഫാദിലി അൽ അറബിയ നൂരിയ അൽ ജാമിയ ഫൈലാബാദി. പട്ടിക്കാടെന്ന് കൊടുക്കുന്ന സനദ്, ഈ പട്ടിക്കാടെന്ന് കൊടുക്കുന്ന സനദ് അൽ മൗലവി ഹുസൈനിക്കാണ് കൊടുക്കുന്നത്. ഇതിലെന്താ പറയുന്നത്? ഫയഖൂലു നാദിറു ലിൽ ജാമിയത്തി നൂരിയത്തിൽ അറബിയത്തി ഫീ ഫൈളാബാദ് മിൻ മുളാഫാത്തി പെരിന്തൽമണ്ണ വ അസാത്തിതുഹാ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, അന്ന അഖാനാ ഫിദ്ദീനി സാലിഹി. അതെ, നാളിർ മാനേജറും പറയുന്നു വസാത്തിതുഹാ, അവിടുത്തെ ഉസ്താദുമാരും പറയുന്നു അന്ന അഖാനാ ഫിദ്ദീനി സാലിഹി ഫുലാൻ, ഇന്ന ഒരാള് ഇന്ന ഒരാള് എന്നിങ്ങനെ പറഞ്ഞു പറയാണ്. ലമ്മാ ഹസല ഇന്ദന കുതുബു തഹ്സീലിൽ മൗലവിൽ ഫാദിലി ഹസബ സിൽസിലത്തിൽ മുഅയ്യനതി മിൻ മജ്ലിസി ശൂറാ ലി സമസ്ത കേരള ജമീയത്തുൽ ഉലമ ദർസൻ വബഹ്തൻ വഫാസ ഫിൽ ഇംതിഹാനി സനവി ബിതാരീഖി ഇത്ര വകാന അഹ്ലൻ ലിൽ ഇജാസതി അജസ്നാഹു ലിൽ ബഅദി വൽ ഇഫ്താഇ വതദ്രീസി കുതുബിൽ മഅഖൂലി വൽ മൻഖൂലി വൽ ഫുറൂഇ വൽ ഉസൂലി കമാ അജാസനാ മശായിഖുനാ അൻ മശായിഖിം റഹ്മത്തുള്ളാഹി അലൈഹിം. സമുദായത്തോട് മറുപടി പറയണം നിങ്ങൾ. പട്ടിക്കാട് ഇത്രയും കാലം കൊടുത്ത സനദ് ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ് ഇതിൽ ഒപ്പിട്ടത്, കോട്ടുമല ഉസ്താദാണ് ഒപ്പിട്ടത്, അതുപോലുള്ള ആലിമീങ്ങളാണ് ഒപ്പിട്ടത്. അവര് കൊടുത്ത സനദ് പട്ടിയാക്കിയതാണോ? ആട്ടിനെ പട്ടിയാക്കിയതാണോ? ഈ സനദില് അതാ പരമ്പര, ഇന്നയാൾ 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 എന്ന് പറഞ്ഞ പരമ്പര എവിടെ കൂരിയാട് മൗലവി? എവിടെ എവിടെ പറ, സമുദായത്തോട് മറുപടി പറ. ഉണ്ടോ? അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ഒരൊറ്റ സനദിലും ഒരു പരമ്പരയും നിങ്ങൾ കൊടുത്തിട്ടില്ല. ഈ മറ്റേ സനദ് അച്ചടിച്ചിട്ടുണ്ട്. ഇ കെ ഉസ്താദ് വിവരമില്ലാത്ത ആളാ, സനദ് കൊടുക്കാൻ അറിയില്ല എന്ന് പറയാൻ ധൈര്യമുണ്ട് നിങ്ങൾക്ക്? ഇനി ദാരിമീന്റെ സനദ് വേണോ? അതുകൊണ്ട് ഇവിടെ ഏത് സനദ് വേണ്ടി? അപ്പൊ സനദില് പരമ്പര പറയേണ്ടതില്ല, സനദില് പരമ്പര പറയേണ്ടതില്ല. അതേ സമയത്ത് ഞാൻ മിഷ്കാത്തിന്റെ മുഖദ്ദിമ ഓതാഞ്ഞിട്ടല്ല, അത് വേറെയുണ്ട് സനദ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ സനദ് മുഫസ്സല്, സനദ് മുഖ്തസർ. ഈ സനദ് മുഖ്തസർ അതാണ് പേര് പരമ്പരയില്ലാത്ത സനദ്. അതുകൊണ്ട് സനദ് അല്ല എന്ന് പറയാൻ പറ്റൂല. മുടിക്ക് വേണ്ടി കൊടുക്കുന്ന സനദ് ഒപ്പിട്ട് സാക്ഷി മുഖേന കൈമാറിയാൽ അത് സനദ് തന്നെ. അല്ലെങ്കിൽ പറയൂ, ഓരോരുത്തരെയും സനദ് കൊണ്ടുവാ, അതിൽ റിജാലിന്റെ പേരുണ്ടോ, റാവികളെ പേരുണ്ടോ? അങ്ങനെ പേരില്ലെങ്കിൽ അത് സനദല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയ ഇൽമാണ്? ചോദിക്കട്ടെ, കേരളത്തിലുള്ള കോടിക്കണക്കിന് ജനങ്ങളെ, പട്ടിക്കാട് സനദ് ദാന സമ്മേളനം, നന്ദി സനദ് ദാന സമ്മേളനം എന്ന് പറഞ്ഞ് സനദ് കൊടുക്കുന്ന സമ്മേളനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആട്ടിനെ പട്ടിയാക്കിയതാണെന്ന് ഈ സമുദായത്തോട് പറയാൻ ധൈര്യമുണ്ടോ? സനദ്. അപ്പൊ സനദില് റിജാലിന്റെ പേര് വേണമെന്നില്ല. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതും പഠിച്ചോ. സനദുമോയേ മുബാറക്. ഉസ്താദ് എന്ത് ചെയ്തു?
നമ്മളെ ഇയാള് വന്നല്ലോ, ആര്? ഹുദവി. സനദ് കൊടുത്തു, സനദ് കാണിച്ചു കൊടുത്തു, സനദ് കാണിച്ചു കൊടുത്തില്ലേ? ഇതല്ലേ സനദ്? സനദ് മോയെ മുബാറക് വായിച്ച് കേൾപ്പിച്ചു കൊടുത്ത്. അപ്പൊ അയാള് എല്ലാം കേട്ട് എന്നിട്ട് ഉസ്താദ് പറഞ്ഞ്, ഇതിന്റെ വിശദീകരിച്ച സനദ് എന്റെ അടുത്തുണ്ട് കേട്ടോ. ഇയാള് ഇതുപോരെ, ഓ ഇതെന്നെ മതി, ഇത് തന്നെ മതി എന്നതൊക്കെ സമ്മതിച്ച് തിരിച്ചുപോയി. എന്നിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവിടെ പോയ ബാക്കിയുള്ളവർക്ക് നിങ്ങളെന്തിനാ നമ്മൾ പറഞ്ഞേച്ചത്? നിങ്ങളെന്തിനെ പറഞ്ഞേച്ചത്? ഇവരെ മൗലവി എന്ന് പലപ്പോഴും പറഞ്ഞ ഇത് കൊടുത്താൽ അഡ്രസ്സിങ് തന്നാ മതി. ഈ അഡ്രസ്സിലില്ലേ മോയ മുബാറക് ഇഖ്ബാൽ ബാവ, സ്ഥലവുണ്ട്, എല്ലാം ഇതിലുണ്ട്, കാണിച്ചു കൊടുത്തതിൽ തന്നെ ഉണ്ട്, സ്ഥലമുണ്ട്, അഡ്രസ് ഉണ്ട്, സീലുണ്ട്. എന്നിട്ട് ഇത് കാണിച്ചു കൊടുത്തിട്ട് പിന്നെയും സനദ് കാണിച്ചു കൊടുത്തില്ല. ഞാൻ സനദിൽ കാണിച്ചു കൊടുത്തു. ഇനി മുഫസ്സലായ സനദ് വേണമെങ്കിൽ നിങ്ങൾ ഔദ്യോഗികമായി വാ. നിങ്ങൾക്ക് ലെറ്റർ ഹെഡ് ഇല്ലേ, സീലില്ലേ, പ്രസിഡന്റ് ഇല്ലേ, സെക്രട്ടറി ഇല്ലേ, ഒരു സമസ്തയില്ലേ? അതിന്റെ ലെറ്റർ ഹെഡില് ഞങ്ങളെ സമസ്തക്ക് കത്ത് തരൂ. ആ ഇതൊന്ന് ഇതിന്റെ മുഫസ്സല് കാണണം, കത്ത് തരൂ, കാണിച്ചു തരാലോ. ഇനി അക്കത്തും കൊണ്ട് കാന്തപുര ഉസ്താദിന്റെ തിരക്കിൽ കാണാണ്ടായി പോണ്ട, എന്റെ അടുത്ത് വന്നോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ തങ്ങളെ കയ്യിൽ നേരത്തെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫോണിലൂടെ അങ്ങോട്ട് പാസ്സാക്കണം, നിങ്ങൾ വിളിക്കുമ്പോ അങ്ങോട്ട് കൊണ്ടുതരണം. അതങ്ങനെ ഞങ്ങളെ മഹാന്മാരെ സനദ് നിന്ദിക്കാൻ നിങ്ങളെ അനുവദിക്കൂല, ഒരാളെയും അനുവദിക്കൂല. അല്ലെങ്കിൽ മൗലവിമാരെ, ഒരാൾ പറഞ്ഞ എന്താ അറിയോ, പത്രത്തിൽ പ്രസിദ്ധീകരിച്ചൂടെ? എന്നാ ചോദിക്കട്ടെ, പട്ടിക്കാട് സനദ് പ്രസിദ്ധീകരിക്ക്, ഞങ്ങൾ ആ റാവികളെ റിവായത്തിലെ റിജാലിനൊന്ന് വായിക്കട്ടെ. നിങ്ങളൊന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് ചെയ്തിട്ടുണ്ടോ നിങ്ങള്? അല്ലെങ്കിൽ കൊടുത്ത സനദല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ ഇതുവരെയും കൊടുത്ത സനദല്ല, ഈ കെ ഉസ്താദ് സനദ് എന്ന് എഴുതി ഒപ്പിട്ട് സനദല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? എന്തെങ്കിലും പറഞ്ഞ് പരിപാടി നടത്തി പോയാ പോരാ. എന്താ സനദ് എന്ന് പഠിക്കണം, സനദിന്റെ രൂപം പഠിക്കണം, എന്താ നസബ എന്ന് പഠിക്കണം. ഇമാം ബുഖാരി, സഹീൽ ബുഖാരി, സഹീഹുൽ ബുഖാരി, ആ ബുഖാരിയിൽ കാണാം ബാബു മബ്അസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവര് പറഞ്ഞു കുടുംബ സനദാ വായിച്ചത്. കുടുംബ സനദോ? കുടുംബത്തിന്റെ എന്ത് സനദ്? കുടുംബത്തിന്റെ നിസ്ബ സനദ് ചിലപ്പോ പറഞ്ഞുകൂടാന്നല്ല, നസബ കേട്ടോ. ബാബു മബ്അസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഉപ്പാപ്പാരെ പേര് ബുഖാരിയിൽ Muhammad bin Abdullah bin Abdul Muttalib bin Hashim bin Abd Manaf bin Qusay bin Kilab bin Murrah bin Ka'b bin Lu'ay bin Ghalib bin Fihr bin Malik bin Nadr bin Kinanah bin Khuzaimah bin Mudrikah bin Ilyas bin Mudar bin Nizar bin Ma'ad bin Adnan. Bukhari Babu മബ്അസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉപ്പാപ്പാരെ പേരിൽ എന്താ പറഞ്ഞത്? ഉപ്പാപ്പാന്റെ പേരിന് ഫത്ഹുൽ ബാരിയിൽ എന്താ പറഞ്ഞത്? സനദ് വസാഖൽ മുസന്നിഫു, മുസന്നിഫ് കൊണ്ടുവന്നു, ഹുനാ ഇവിടെ, അന്നസബ ശരീഫ്, റസൂലുള്ളാഹിന്റെ നസബ കൊണ്ടുവന്നു, റസൂലുള്ളാഹിന്റെ നസബ കൊണ്ടുവന്നു. അപ്പൊ ഉപ്പാപ്പാരെ പേരിന്റെ പേര് സനദ് എന്നല്ല, അതിന്റെ പേര് നസബ എന്നാണ്. അത് അഹമ്മദ് ഖസ്റജി വിവരമുള്ള ആളാണ്. അദ്ദേഹം സനദ് കൊടുക്കുമ്പോ ആ സനദിന്റെ തുടക്കത്തിൽ ഉപ്പാപ്പാരെ നസബ എഴുതി. ഇവര് വിചാരിച്ചു ഇതാണ് സനദ്. ഏത് ഉപ്പാപ്പാര പേരിനാ സനദ് എന്ന് പറയും. എന്തിനാ സനദ് എന്ന് പഠിക്കേ, എന്തിനാ നസബ എന്ന് പഠിക്കേ? എന്താ അർത്ഥം വെച്ചതോ? അർത്ഥം വെച്ചതാ രസോ. എന്താ വായിച്ച് നേരത്തെ കേൾപ്പിച്ച് അതാ സനദ് മിന്നി അന. എന്നിട്ട് ഇവരെ ഹാദാ ഇശാറത്തിന്റെ ഇസ്മ പഠിക്കേ, ഇശാറത്തിന്റെ ഇസ്മ ഹാദാ, ഇത് ഇത് എന്ന് പറഞ്ഞാല് ഉപ്പാപ്പാന്റെ പേര് എന്നല്ല അതിന്റെ അർത്ഥം. ഹാദാ ഇക്കൊടുക്കുന്നത്. ഏതുപോലെ പട്ടിക്കാടുന്ന് കൊടുത്തില്ലേ, ആ കൊടുക്കുന്ന ആദ്യം മുതൽ അവസാനം വരെ അതാ സനദ്. ആ സനദ് അതിൽ റിവായത്ത് ചെയ്യുന്ന റിജാലിന്റെ പേരുണ്ടോ? ഉണ്ടേ പറയില്ല, ഇല്ല എന്ന് പറ. ആ ഹാദാ ഈ തരുന്നത് അതില് നസബ പറഞ്ഞു. അതിനുശേഷം സനദിന്റെ വാചകങ്ങൾ, ബാക്കിയുള്ള വാചകം ആദ്യം സലാത്തു സലാമു ഒരുപാട് സംഗതി പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വായിച്ചു കേൾപ്പിച്ചല്ലേ. വബിഹി അശ്ഹദു, ഈ മുമ്പ് പറഞ്ഞ വിഷയങ്ങൾ എന്റെ ഉപ്പാപ്പമാരെ പേരടക്കം മുൻനിർത്തി ഞാൻ സാക്ഷിയാകുന്നു. അന്നീ നഖൽതു, ഞാൻ നീക്കിക്കൊടുക്കുകയാണ്. ഇലാ ഫളീലത്തിൽ ആലിമിൽ ആമിലി ശൈഖിൽ ജലീലി അബീ ബക്കർ ബിൻ അഹ്മദിൽ മലൈബാരി, ശൈഖ് അബൂബക്കർ അവറുകൾക്ക് അതേ ഉസ്താദിന്റെ കുറെ ബഹുമാനം പറഞ്ഞിട്ടാ പറയുന്നു. അമാനത വഹിഫ്ള വസിയാനത വഖിദ്മത അഥരിൻ അളീമിൻ, അല്ലാഹുവിന്റെ റസൂൽ സയ്യിദുൽ അംബിയാഇ വൽ മുർസലീൻ മിനൽ ആഥാരി അല്ലതി ശറഫനില്ലാഹു ജല്ല വഅലാ ബിന്തിഖാലിഹാ ഇലയ്യ ബിഅസാനീദിഹ الصحيحة المتواترة المتصلة إلى الحضرة الطاهرة النبوية صلوات ربي وسلامه عليه وعلى آله وصحبه وسلم. പട്ടിക്കാട്ട സനദിൽ നമ്മൾ വായിച്ചതുപോലെ ഞങ്ങളെ ഉസ്താദുമാര് മുഖേന ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞതുപോലെ ശൈഖ് അഹമ്മദും പറയുകയാണ്, ഞാനിതാ ശൈഖ് അബൂബക്കറിന് അതാ ഞാൻ നീക്കിക്കൊടുക്കുന്നു. എന്താ നീക്കുന്നത്? അതേ മിനൽ ആസാരി, അല്ലാഹുവിന്റെ റസൂലിന്റെ അവിടുത്തെ തിരുസൂക്ഷിപ്പുകളിൽ നിന്ന്, അല്ലതീ ഒന്ന് ശറഫനില്ലാഹു ജല്ല വഅലാ, ആ തിരുസൂക്ഷിപ്പ് എന്നെ അള്ളാഹ് ആദരിച്ചിരിക്കുന്നു. ബിന്ദിഖാലിഹ, അത് എന്നിലേക്ക് നീങ്ങി വരലുകൊണ്ട്. എങ്ങനെ വന്നത്? ഇലയ്യ, എന്നിലേക്ക്, ബി അസാനീദിഹൽ മുസ്സഹീഹത്തിൽ മുതവാതിറതി അൽ മുത്തസിലതി.
അതേ ഒരിക്കലും തന്നെ കണ്ണി മുറിഞ്ഞു പോകാത്ത മുതവാത്തിറായ നിഷേധിക്കാൻ കഴിയാത്ത സഹീഹായ അതിന്റെ സനദുകളെ കൊണ്ട് എന്നിലേക്ക് എത്തിച്ചേർന്ന അതേ ഇലൽ എവിടത്തേക്ക് ചേരുന്ന സനദ് ഇലൽ ഹദ്റത്തി ത്വാഹിറത്തിൻ നബവിയ്യത്തി, അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ഹദ്റത്തിലേക്ക് സലവാത്തു റബ്ബി വസലാമുഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വസിഫത്തുഹു ശഅറത്തുൻ ശരീഫത്തുൻ മിൻ ശഅരി റൈസി ശരീഫി, അത് അല്ലാഹുവിന്റെ റസൂലിന്റെ തലമുടിയിൽ നിന്നുള്ളൊരു ബഹുമാനപ്പെട്ട മുടിയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ബിസിഫത്തി ദാഇമത്തിൻ ബിഅംരിൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഅംരിൻ എന്നതിന്റെ മഅന അന്ന് വായിക്കുന്ന ഖാദി തന്നെ വായിച്ചല്ലോ, അല്ലാഹുവിന്റെ റസൂലിൽ നിന്നുള്ള കൽപ്പന പ്രകാരം ലിയഉമ്മൻ നഫഉ ബിഹി അലൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്ക് അതിന്റെ ഉപകാരം കിട്ടാനാണ്. വൽ ബറക്കത്തി അലൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക് ബറക്കത്ത് കിട്ടാനാണ്. ബിമൂജിബി അഖ്ദി ഇന്തിഖാലിൽ അമാനതി, അതിന് അതാ ഈ അമാനത്ത് കൊടുക്കുന്നതിനുള്ള മുഴുവൻ ഗ്യാരണ്ടികളുടെയും നിബന്ധനകളും എല്ലാം പാലിച്ചുകൊണ്ടാണ് അൽ മുവഖൈദ് ഒപ്പിടുന്നത്. അൽ ഖാമിസി മിൻ സഫറ, അതാ അൽ മുവസ്സഖി ഉറപ്പാക്കപ്പെട്ട നിലക്ക് സീലി വെച്ച് കൊടുക്കുന്നത്. വദാലിക ബിതാരീഖിൽ ഖാമിസി മിൻ സഫർ അൽ ഖൈർ, അത് സഫർ മാസത്തിലാണ്, 1432 എന്നിങ്ങനെ പറഞ്ഞ് പിന്നെയും മാസങ്ങൾ പറഞ്ഞിട്ട് അൽ മസ്ഹൂദി അലൈഹി, അതിന് സാക്ഷിയാക്കപ്പെടുന്നത് അതേ മിൻ ഖിബലി ശൈഖ് മുഹമ്മദ് ഇബ്നു ശൈഖ് അഹ്മദ് ആലി ഹിലാൽ ഖസ്റജി, അദ്ദേഹം ഒരു സാക്ഷി, രണ്ട് അശൈഖ് ദിയാബ് സാക്ഷി, മറ്റൊന്ന് മൻസൂർ സാക്ഷി, പിന്നൊന്ന് ഫാരിസ് സാക്ഷി, പിന്നെയോ അതൊക്കെ അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും എന്ന് അതാ കൂരിയാട് പറഞ്ഞില്ലേ. അഞ്ചാമത്തെ സാക്ഷിയാര്? ഫളീലത്തുൽ ആലിമിൽ മുഹഖ്ഖിഖ് ശൈഖ് ബസ്സാം മുഹമ്മദ് ബാറൂദ്, ലോക പ്രശസ്ത പണ്ഡിതനായ അതേ ബസ്സാം മുഹമ്മദ് ബാറൂദ്. രണ്ടാമത്തെ ഫളീലത്തു ശരീഫ് സയ്യിദി മുഹമ്മദ് തിൻവാജിബി, അങ്ങനെ മറ്റൊരു പണ്ഡിതൻ. ഈ ആറ് സാക്ഷികൾ മുഖേന അതാ കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ എഴുതുകയാണ്, ഇതാ കൊടുക്കുന്ന ആളോടുള്ള നിബന്ധന വഊസിൽ മൻഖൂല ഇലൈഹി, കൊടുക്കപ്പെടുന്ന ശൈഖ് അബൂബക്കറിനോട് നമ്മൾ വസിയ്യത്ത് ചെയ്യുന്നു ബിൽ ഹിർസി ശദീദി അലൈഹി, അതിന്റെ മേൽ അങ്ങേയറ്റം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വഅൻ യുഖദ്ദിമഹു അലൻ നഫ്സി വൽ ബനീനി, സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം മക്കളെക്കാളും അതിന് പ്രാമുഖ്യം നൽകണം. വദ്ദുർരിയതി, സന്താന പരമ്പരകളെക്കാൾ പ്രാമുഖ്യം നൽകണം. വഅൻ യഹ്ഫദഹു വയസൂനഹു വയഹ്റുസുഹു, അത് ശരിക്ക് കാത്തു സൂക്ഷിക്കണം, അത് നന്നായി സംരക്ഷിക്കണം. വല്ലാഹു യശ്ഹദു അലൈഹി വയറാ, അല്ലാഹു അതിന് സാക്ഷിയാണ്.